Deis Education പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. H S A social science previous questions two thousand sixteen part one ക്വസ്റ്റിലേക്ക് പോകാം. Question number one, temple entry of Travancore was issued in. തന്നിരിക്കുന്ന ഓപ്ഷൻസ് ഇവയൊക്കെയാണ്. Option answer is option C nineteen thirty six. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പ നവംബർ പന്ത്രണ്ടാം തീയതിയാണ് മഹാരാജ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ ഇത് ഇഷ്യൂ ചെയ്തത്. നെക്സ്റ്റ് ക്വസ്റ്റിനിലേക്ക് പോകാം. Question number two, name the book written by Swami Dayananda Saraswati. Answer is option A Satyartha Prakash. Dayananda സരസ്വതിയാണ് ആര്യസമാജം സ്ഥാപിച്ചത്. ഇന്ത്യ ഇന്ത്യക്കാർക്കെന്ന ആശയം ആദ്യമായിട്ട് മുന്നോട്ട് വെച്ച വ്യക്തിയാണ് Swami Dayananda Saraswati. Next question, question number three, name the only Malayali who became the president of All India Congress Committee in eighteen ninety seven. The answer is option C Sir C Sankaran Nair. Next question four, the Keezhariyur bomb case was in connection with. തന്നിരിക്കുന്ന ഓപ്ഷൻസ് ഇവയൊക്കെയാണ്. Answer is option D the Quit India Movement. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് ഈ പ്രക്ഷോഭം നടന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയിൽ പലയിടത്തും ഇതിൻ്റെ പ്രക്ഷോഭങ്ങളുണ്ടായി. അങ്ങനെ മാവട്ടുമലയിൽ, കീഴരിയൂർ മാവട്ടുമലയിൽ ബോംബ് നിർമ്മാണം നടത്തി. ബ്രിട്ടീഷ് ഓഫീസുകളിൽ ഇടണമെന്ന ഉദ്ദേശമായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് നേതൃത്വം നൽകിയവർ കുറുമയിൽ നാരായണൻ, തച്ചങ്കണ്ടി പാച്ചർ, അരക്കാട്ട് ഉണ്ണിക്കുട്ടി, കുറുമയിൽ കേളുക്കുട്ടി, കുനിയിൽ കുഞ്ഞിരാമൻ, മുള്ളങ്കണ്ടി മീത്തൽ എന്നിവരായിരുന്നു. തുടർന്ന് ഇവരെ ബ്രിട്ടീഷുകാർ പിടിക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. അങ്ങനെ ഈ സംഭവം നമ്മൾ കീഴരിയൂർ ബോംബ് കേസ് എന്ന പേരിൽ അറിയപ്പെട്ടു. Next question five, the historical place Kundara is situating in the district of. തന്നിരിക്കുന്ന ഓപ്ഷൻസ് ഇവയൊക്കെയാണ്. Option B Kollam. Answer is Kollam. ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിൽ ജനുവരി മാസം പതിനൊന്നാം തീയതി കുണ്ടറയിൽ വേലുത്തമ്പി ദളവ നടത്തിയ ഒരു വിളംബരമാണ് കുണ്ടറ വിളംബരം. Next question six, Al Ameen was published under the editorship. Option A Muhammad Abdul Rahiman. Answer is Muhammad Abdul Rahiman. ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ കോഴിക്കോട് നിന്ന് പബ്ലിഷ് ചെയ്ത ഒരു ന്യൂസ് പേപ്പറാണ് അൽ അമീൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. Question number seven, the battle of Plassey was in the year. Answer is ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴ്. Option C seventeen fifty seven. British East India കമ്പനിയും ബംഗാൾ നവാബായിരുന്ന സിറാജ് ഉദ്ദൗളയും തമ്മിൽ നടന്ന ഒരു ബാറ്റിലായിരുന്നു Plassey. Next question eight, in nineteen sixty one Goa was liberated from.
തന്നിരിക്കുന്ന ഓപ്ഷൻസ് ഇവയൊക്കെയാണ്. ആൻസർ എന്ന് പറയുന്നത് Option D Portuguese. Option D Portuguese. ഇതിൻ ഈ നയൻറ്റീൻ സിക്സ്റ്റി വണ്ണിൽ ഗോവ ലിബറേറ്റ് ചെയ്തതോടൊപ്പം തന്നെ ഡമൻ ആൻഡ് ഡ്യൂ എന്ന പ്രദേശവും നയൻറ്റീൻ സിക്സ്റ്റി വണ്ണിലാണ് അവരും സ്വാതന്ത്ര്യം പ്രാപിച്ചത്. Next question, name the founder of the self respect movement. Answer is option A E V Ramaswamy Naicker. Option A E V Ramaswamy Naicker. Next question ten. The grand old man of Indian National Movement was. The grand old man of in Indian National Movement was. തന്നിരിക്കുന്ന ഓപ്ഷൻസ് ഇവയൊക്കെയാണ്. Option C Dadabhai Naoroji. Option C Dadabhai Naoroji. ഇദ്ദേഹത്തിൻ്റെ ഒരു ഫേമസ് ആയിട്ടുള്ള പുസ്തകമാണ് Poverty and Un British Rule in India. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി ഓളെന്ന് പ്രസ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thanks for watching.